രാജകുമാരി പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. രാജകുമാരി നോർത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജുമോൻ ഉദ്ഘാടനം ചെയ്തു.
വരണോത്സവം എന്ന പേരിലാണ് ഭിന്നശേഷി കലോത്സവം നടന്നത്. രാജകുമാരി നോർത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കലോത്സവം രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ സന്തോഷ് സ്വാഗതവും നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KJ Siju മുഖ്യപ്രഭാഷണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ P Rajaram, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മറിയം ജോയ്, ഈശ്വരൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കാഞ്ചന തുടങ്ങിയവർ സംസാരിച്ചു. കലോത്സവത്തിൽ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്നായി നിരവധി ആളുകൾ പങ്കെടുത്തു. കുട്ടികളും മുതിർന്നവരും വേദിയിൽ വിവിധ പരിപാടികളും അവതരിപ്പിച്ചു.
ഉറങ്ങാതെ നിന്നോടെന്നും ചേർന്നിരിക്കാം. കലഭം തരാം ഭഗവാനി.
പാട്ട്, നൃത്തം തുടങ്ങിയ വിവിധ കലാപരിപാടികളാണ് വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടത്. തുടർന്ന് സമ്മാനദാനവും നടന്നു. news bureau, രാജകുമാരി.